രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ശ്രേഷ്ഠ അവാർഡിന് വെങ്ങോല സ്വദേശിയും സ്പോർട്സ് താരവുമായ ശ്രീരാജ് എം ആർ അർഹനായി.
പതിനാല് ജില്ലയിൽ നിന്നായി അപേക്ഷിച്ചവരിൽ മൂന്ന് വട്ടം ഇന്റർവ്യൂ നടത്തിയാണ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തൊഴിൽ ശ്രേഷ്ഠ പുരസ്കാര അവാർഡിന് ശ്രീരാജ് അർഹനായത്. രണ്ടാം സ്ഥാനത്തിന് പതിനൊന്നായിരം രൂപ ക്യാഷും സർട്ടിഫിക്കറ്റും ശ്രീരാജിന് കൈമാറി. ഇരുപത്തിനാല് വർഷമായി ബാർബർ ഷോപ്പ് മേഖലയിൽ എത്തിയിട്ട്. അല്ലപ്രയിൽ അരോമ എന്ന പേരിൽ ശ്രീരാജിന് ബാർബർ ഷോപ്പും പാർലറുമുണ്ട്. തൊഴിൽ ചെയ്യുന്നതോടൊപ്പം സമൂഹത്തിനു വേണ്ടി ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ, ചാരിറ്റി, സ്പോർട്സ് എന്നിവയെല്ലാം പരിഗണിച്ച് കിട്ടിയ അംഗീകാരത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ശ്രീരാജ് പറഞ്ഞു.
ഞാൻ പരമ്പരാഗതമായിട്ട് ഇരുപത്തിനാല് വർഷമായി ഏഹ് ബാർബർ തൊഴിൽ ചെയ്യുന്നു. ഏഹ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാര അവാർഡിന്റെ ഇതിന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു അപേക്ഷ വെച്ചിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഈ പതിനാല് ജില്ലയിൽ നിന്നും ഏഹ് എന്റെ മേഖലയായ ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യനിൽ നിന്ന് എനിക്ക് എന്നെ തിരഞ്ഞെടുത്തു. അതിൽ എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടി. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ശ്രേഷ്ഠ അവാർഡിന് ഏഹ് ഞാൻ അർഹനായി. അത് കിട്ടാനുണ്ടായ കാരണം നമ്മൾ ഏഹ് പരമ്പരാഗതമായി തൊഴിൽ ചെയ്യുന്ന, അതായത് ഏഹ് കഴിഞ്ഞ വർഷം പത്തൊമ്പത് ഏഹ് തൊഴിൽ സംഘടനേനെ ഈ തൊഴിൽ ശ്രേഷ്ഠ പുരസ്കാര ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്റെ മേഖലയായ ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് പത്തനംതിട്ടയിലുള്ള ഒരു വനിതയ്ക്കാണ്. രണ്ടാം സ്ഥാനം ഏഹ് പുരുഷൻ എറണാകുളം, മൂന്നാം സ്ഥാനം വനിത കാസർഗോഡ്. അപ്പോൾ ഏഹ് ഇത് നമ്മൾ തൊഴിൽ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ നന്മകളും, അതേപോലെ നമ്മുടെ ആർട്സ് ആൻഡ് സ്പോർട്സ് അങ്ങനെയുള്ള കഴിവുകൾ, പിന്നെ നമ്മൾ ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതേപോലെ ഏഹ് സമൂഹത്തിന് വേ- ചെയ്യുന്ന ഓരോ നന്മകൾ, അതൊക്കെ പരിഗണിച്ചിട്ടാണ് ഈ അവാർഡിന് അവർ നമ്മളെ അർഹനാക്കുന്നത്. അതിന് എനിക്കിപ്പോൾ മൂന്ന് വട്ടം ഇന്റർവ്യൂ കഴിഞ്ഞു. താഴെ തട്ടിൽ നിന്നാണ് ഇതിന്റെ ഇന്റർവ്യൂ തുടങ്ങുന്നത്. പെരുമ്പാവൂർ ലേബർ ഓഫീസർ മുഖാന്തരം പോയി ഏഹ് കാക്കനാട് കളക്ട്രേറ്റിൽ തന്നെ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇന്റർവ്യൂ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു, തൊഴിൽ ഭവനിൽ വെച്ചായിരുന്നു. അവിടുന്ന് നമുക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ രണ്ടാം സ്ഥാനത്തിന് ഏഹ് അർഹനായി ഞാൻ. അപ്പോൾ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാര അവാർഡിന്റെ സർട്ടിഫിക്കറ്റും പിന്നെ പതിനായിരം രൂപ ക്യാഷ് പ്രൈസുമാണ് ഏഹ് കിട്ടിയത്. അത് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സംസ്ഥാന സർക്കാരിന്റെയൊക്കെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഈ തൊഴിലിൽ നിന്ന് തന്നെ ചെയ്യുന്ന നന്മയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയത് കൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
കേരളത്തിനകത്തും പുറത്തുമെല്ലാം അത്ലറ്റിക് മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങളാണ് ശ്രീരാജ് നേടിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനം പത്തനംതിട്ട സ്വദേശിനിക്കും രണ്ടാം സ്ഥാനം എറണാകുളം വെങ്ങോല സ്വദേശി ശ്രീരാജ് എം ആറിനും മൂന്നാം സ്ഥാനം കാസർഗോഡ് സ്വദേശിനിക്കും ലഭിച്ചു. News bureau, Vengola.